ഹലോ ഗൈസ്, ഇത് നമ്മുടെ കാന്തകാരി ഇനി വിളവെടുക്കുവാണ്. ഇത്രയും കാന്തകാരി കിട്ടി. ഇതാണ് നമ്മുടെ ഉണ്ടമുളക് എടുത്തു. ഇനി നമ്മുടെ ഇതാണ് നമ്മുടെ വയലറ്റ് കളറിലെ മുളക്. ഇത് നല്ലപോലെ കായ്ക്കുന്നതാണ്. ഇത് ഉണ്ട സൈസിലെ മുളകാണ്. ഇതാണ് നമ്മുടെ സപ്പോട്ട. ഇത് നമ്മുടെ വഴുതനയാണ്. ഇത് ഉണ്ട വഴുതനയാണ്. ഇത് നീളം വെക്കുന്ന വഴുതന. ഇതാണ് നമ്മുടെ കോവല്. ഇത് നമ്മൾ നട്ടുവളർത്തിയ കരിയാപ്പാണ്. ഇപ്പോൾ നല്ല രീതിയിൽ പിടിച്ചിട്ടുണ്ട്. ഇതിൻ്റെ തൈയൊക്കെ പൊട്ടി കിളിച്ചിട്ടുണ്ട്. രണ്ടെണ്ണം വിളവെടുക്കാം. ഇത്രയും കരിയാപ്പലയും കൂടെ കിട്ടിയിട്ടുണ്ട്. ഇത്രയും കരിയാപ്പല നമുക്ക് വിളവെടുക്കാം. ഇതാണ് ഇതാണ് അപ്പം നമ്മൾ നട്ട ചീരച്ചേമ്പ്. അത് കിളിച്ച് വന്നിട്ടുണ്ട്. ഞാൻ വിത്ത് നട്ടതാണ്. താഴെയും കുറച്ച് നിൽപ്പുണ്ട്. ഇതാണ് നമ്മളെ പേര. വലിയ പേരയ്ക്കാവും, കുരുവൊന്നും കാണത്തില്ല. ഇതാണ് നമ്മുടെ മാങ്കുസ്തി. ഇത് പൊട്ടി കിളിക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ വിയറ്റ്നാം സൂപ്പർ പ്ലാവ്. ഇതാണ് നമ്മുടെ പ്ലാ പാവല് മുഴുവൻ പന്തലിച്ചാണ്. ഞാനിത് കയറ് കെട്ടിയിരിക്കുകയാണ് അത് കയറാൻ വേണ്ടി. ഇതാണ് നമ്മുടെ വെണ്ട. ഇത് ഞാൻ വിത്ത് പാകിയിരിക്കുകയാണ്. കിളിക്കുമ്പോൾ വീഡിയോ ചെയ്യാം. ഇത് നമ്മുടെ വെണ്ടയാണ്. ഇത് നല്ല രീതിയിൽ കായ്ച്ച് പൂത്ത് നിൽക്കുകയാണ്. ഇത് ഞാൻ ഓണത്തിനകത്ത് വാങ്ങിച്ച് നിർത്തിയിരിക്കുന്ന വെണ്ടിയാണ്. ഇത് നിറച്ച് പൂത്ത് ലൈനായിട്ടാണ് വെച്ചിരിക്കുന്നത്. കാണാൻ നല്ല ഭംഗിയാണ്. ഈ വെണ്ടയൊക്കെ പൂത്ത് വരുന്നതേ ഉള്ളൂ. ഇതാണ് നമ്മുടെ ഒരു സൈസ് ചെടി. ഇത് ഞാൻ എഴുമറ്റൂർ എന്ന ഭാഗത്തു നിന്ന് വാങ്ങിയ ചെടിയാണ്. ഇത് നല്ല രീതിയിൽ ഇപ്പോൾ കാഴ്ചയ്ക്ക് നല്ലതാണിത്. കാണാൻ നല്ല രസമാണ്. ഇതും വെച്ചാണ് ഓണത്തിന് ഇലയൊക്കെ വിതറി അത്തപ്പൂവൊക്കെ ഇടുന്നത്. ഈ ചെടി ഞാൻ ഒരു വർഷമായി നട്ടിട്ട് ഇതിപ്പോൾ കുറ്റിയായി. ഇത് ഇനി ഇതാണ് നമ്മുടെ ഇനി ഓറഞ്ച്. ഇത് നമ്മൾ ഇതിൽ നിന്ന് അഞ്ചാറ് കാ ഒരു രണ്ട് മാസം മുമ്പ് വിളവെടുത്തതാണ്. ഇനി ഇത് പൊട്ടിക്കിളിച്ച് വരുന്നതേ ഉള്ളൂ. ഇത് ചെറിയ കായാണ്, നല്ല പുളിയാണ്. ഇതാണ് നമ്മുടെ കളരി. ഇത് ഞാൻ ഇത്രയത്തിൽ കൊണ്ട് നട്ടപ്പോൾ ഇത് വലുതായതാണ്. ഇത് നമ്മുടെ ബെഞ്ച് ലൈനായിട്ട് വെച്ചിട്ടാണ്. നമ്മുടെ കപ്പയൊക്കെ പറിക്കാറായിട്ടുണ്ട്. അത് നമുക്ക് മറ്റന്നാൾ നമുക്ക് ഒരു വീഡിയോ ചെയ്യാം ഈ കപ്പ പറിക്കുന്നത്. ഇതാണ് നമ്മുടെ റോസ. ഇത് ചെറിയൊരു തണ്ട് കൊണ്ട് വെച്ചതാണ്. ഇതാണ് നമ്മുടെ തുളസി. നല്ലതാണ് വായി ചവച്ചിട്ട് തുപ്പാൻ. ഇതാണ് നമ്മുടെ ബെന്തി. ഇത് നമ്മുടെ വെള്ളക്കാന്താരി. ഇതാണ് നമ്മുടെ മെൽബറി. ഇത് പച്ചമുളകിലൊക്കെ കാ പിടിച്ചു, നിറച്ച് കാ പിടിക്കും. ഇതാണ് നമ്മുടെ വലിയ പച്ചമുളക്. ഇത് കുറേ പച്ചമുളകാണ്. ഇതൊക്കെ ഞാൻ നട്ടതാണ്, ഞാൻ നട്ട് വളർത്തിയതാണ്.
ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ ചെറിയ കുഞ്ഞു പച്ചമുളക് ഉണ്ടാകുന്ന ഒരു പച്ചമുളകാണ്. ഇത്രയേ ഉള്ളൂ ആകെ വലിപ്പം. ഇത് നീളം വെക്കുന്ന വെള്ളക്കാന്താരി, ഇത് വണ്ണം വെക്കുന്ന വെള്ളക്കാന്താരിയാണ്. ഇത് ഞാനിവിടെ വളർത്തിയ മഞ്ഞ ബന്ദിയാണ്. ഇതാണ് നമ്മുടെ കൊച്ചുള്ളി. ഇത് വഴുതന, ഇത് ഇത് കൊല്ല, ഇത് വയലറ്റ് കളറിലെ വലിയ മുളകിൻ്റെ വിത്തിട്ടു. അത് തക്കാളി, രണ്ട് വിത്ത് പച്ചത്തക്കാളിയും പഴുത്ത തക്കാളിയും ഞാൻ പാകിയിരിക്കുകയാണ്. അത് അത് ഞാൻ പാകിയിട്ടുണ്ട്. അത് കിളിക്കുമ്പോൾ വീഡിയോ ചെയ്യാം. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ആ നമ്മുടെ വഴുതനയാണ് ഇത്. ഇത് നമ്മുടെ വഴുതന രണ്ടെണ്ണം ഉണ്ട്. ഇത് നീളം വെക്കുമോ എന്നറിയത്തില്ല. ഇതിൽ നിന്ന് ഒറ്റ ഒരു കായ ഞാൻ പറിച്ചിട്ടുള്ളൂ ഇതുവരെയായിട്ടും. ഇതാണ് നമ്മുടെ വലിയ ഉണ്ട വഴുതന, ഇത്രയും വലിപ്പം വെക്കുന്നതാണ്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക.